എൺപതിലേറെ വരുന്ന മഹാന്മാരെ മോചിപ്പിച്ചുകൊണ്ട് മദീനയിലേക്ക് വരുമ്പോൾ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ കവാടത്തിൽ നിന്ന് സ്വീകരിക്കുകയാണ്. മദീനത്തുള്ള സ്വഹാബത്തിനോടും മുഅ്മിനീങ്ങളോടും മുഴുവനും പറഞ്ഞു, ഓ ജനങ്ങളെ, നിങ്ങളെല്ലാം അബ്ദുല്ലാഹിബ്നു ഹുദാഫയുടെ നെറ്റിത്തടം ചുംബിച്ചു സ്വീകരിക്കണേ. അടിപതറാത്ത ആദർശത്തിന്റെ പ്രതീകമായ ഇളകാത്ത ഈമാനിന്റെ ദൃഷ്ടാന്തമായ മഹാനായ അബ്ദുല്ലാഹിബ്നു ഹുദാഫ തങ്ങളാണ്. ആ സ്വഹാബിയുടെ ചരിത്രം കഥയല്ല മോനെ, ഇന്നലെ കഴിഞ്ഞു പോയ യാഥാർത്ഥ്യമാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഹുദാഫത്തു സഹ്മി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരിൽ പ്രമുഖനാണ്. ആ അബ്ദുല്ലാഹിബ്നു ഹുദാഫത്തു സഹ്മി റളിയല്ലാഹു അൻഹു അറിയുമോ, റോമൻ ഭരണാധികാരികളാൽ ബന്ധിക്കപ്പെടുകയാണ്, വഞ്ചിക്കപ്പെടുകയാണ്, ബന്ധിക്കപ്പെടുകയാണ്. മഹാനരായ അബ്ദുല്ലാഹിബ്നു ഹുദാഫത്തു സഹ്മി റളിയല്ലാഹു അൻഹുവിനെ ബന്ദിയാക്കി. എന്നിട്ട് മഹാനവറുകളെ കഴുമരത്തിൽ നാട്ടി. നാലു ഭാഗത്തേക്കും അവരുടെ പാർശ്വങ്ങളിലേക്ക് അമ്പെയ്തു. ശരീരത്ത് കൊള്ളാൻ പാടില്ലെന്ന് പറഞ്ഞു. മഹാനവറുകളുടെ മുമ്പിൽ വലിയ മോഹനമായ വാഗ്ദാനം വെച്ചു. നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരാം, നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ നിന്നൊന്ന് മാറാമോ എന്ന് ചോദിച്ചു. മഹാനായ അബ്ദുല്ലാഹിബ്നു ഹുദാഫത്തു സഹമി തങ്ങൾ പറഞ്ഞു, പറ്റൂല, ഞാൻ എന്റെ ആദർശത്തിൽ നിന്ന് ഒരിക്കലും മാറൂല. അങ്ങനെ മഹാനവറുകളെ മരത്തിൽ നാട്ടിയിട്ട് പാർശ്വങ്ങളിൽ അമ്പെയ്തു, ഭീതിപ്പെടുത്താൻ വേണ്ടി. പതറിയില്ല, ചിതറിയില്ല. ധൈര്യം കണ്ടപ്പോൾ മഹാനവറുകളെ ഇറക്കി മഴ മരത്തിൽ നിന്ന് മഹാനവറുകളെ തുറുങ്കിലടച്ചു. ഒരാഴ്ചയിലേറെ ഒരു ഭക്ഷണവും നൽകാതെ മഹാനായ അബ്ദുല്ലാഹിബ്നു ഹുദാഫ തങ്ങളെ തുറുങ്കിൽ അടയ്ക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നല്ല വീഞ്ഞും നല്ല നല്ല ഒന്നാം തരം വീഞ്ഞും അതുപോലെ പന്നിമാംസവും മുന്നിൽ കൊണ്ടുവച്ചു കൊടുത്തു.
ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് കണ്ടാൽ, അഥവാ വേറെ ഒരു നിർവാഹമില്ല, ഇനി ജീവനങ്ങ് പോയി പോകുമെന്ന് കണ്ടാൽ ഹറാമാക്കപ്പെട്ടത് ഹലാലാകുന്ന നിമിഷം എത്തി, എന്നാലും എന്റെ ആദർശ വീര്യം ഇതിനെ അനുവദിക്കുന്നില്ല. മരണത്തോട് മല്ലടിക്കുന്ന നേരത്തും അത് തൊടാതെ അങ്ങ് മാറ്റിവെച്ചു. മഹാനവറുകളെ തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ച റോമിന്റെ സൈനിക മേധാവിയും ഭരണാധികാരിയും മഹാനവറുകളെ മുന്നിൽ മുന്നിൽ വെച്ചുകൊണ്ട് കൂട്ടുകാരായ മഹാന്മാരായ സ്വഹാബത്തിൽ നിന്ന് ചിലരെ തിളച്ചുമറിയുന്ന എണ്ണച്ചട്ടിയിൽ വറുത്തെടുക്കുകയാണ്. കണ്ടപ്പോഴും പതറിയില്ല, അവിടുത്തെ ആദർശം മാറ്റിയില്ല. അവസാനം മഹാനവറുകളോട് പറഞ്ഞു, നിങ്ങളെയും ഇതുപോലെ വറുത്തെടുക്കാൻ പോവുകയാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഹുദാഫ തങ്ങൾ കരഞ്ഞു. ഭരണാധികാരി വിചാരിച്ചു മനംമാറ്റമുണ്ട്. നേരെ ഭരണാധികാരിയോട് പറഞ്ഞു, ഇതുവരെ കരയാത്ത അബ്ദുള്ള കരഞ്ഞിട്ടുണ്ട്. ഭരണാധികാരി പറഞ്ഞു, ഹാജരാക്കാൻ. മനം മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് സ്വീകരിക്കാം. മഹാനായ അബ്ദുല്ലാഹിബ്നു ഹുദാഫ തങ്ങളെ റോമിന്റെ ഭരണാധികാരിയുടെ മുമ്പിൽ ഹാജരാക്കി. ആ സമയത്ത് മഹാനവറുകളോട് ചോദിച്ചു, അബ്ദുല്ലാ, എന്തിനാണ് നിങ്ങൾ കരഞ്ഞത്? അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഹുദാഫ തങ്ങൾ പറഞ്ഞു, എന്നെ അതിലിടുമോന്ന് പേടിച്ചിട്ട് ഞാൻ കരഞ്ഞതല്ല. ഞാൻ കരഞ്ഞത് എന്നെ ഈ വറവുചട്ടിയിലേക്ക് ഇട്ടാൽ നിമിഷങ്ങൾ കഴിയുമ്പോ ഞാനങ്ങ് മരിച്ചു തീരുമല്ലോ. ഒരായിരം ജന്മമെനിക്കുണ്ടായിരുന്നെങ്കിൽ, ഒരായിരം ജന്മമെനിക്കുണ്ടായിരുന്നെങ്കിൽ ആയിരം പ്രാവശ്യം എന്നെ വീണ്ടും വീണ്ടും വറുത്തെടുത്തിരുന്നെങ്കിൽ എന്നിങ്ങനെ ആലോചിച്ചു. ഒരു ജന്മമല്ലേ ഉള്ളൂ എന്നതിൽ ആലോചിച്ച് ദുഃഖിച്ചതാണ്, അല്ലാതെ പേടിച്ചു കരഞ്ഞതല്ല. ഭീഷണിയുടെ മുമ്പിൽ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ ആശ്ചര്യഭരിതനായ റോമിന്റെ ഭരണാധികാരി പറയുകയാണ്, എന്റെ അധികാര കേന്ദ്രങ്ങളുടെ പകുതി നിങ്ങൾക്ക് തരാം.
ഒരു രാജ്യത്തിന്റെ പകുതിയല്ല, ആഗോള വൻശക്തിയായ റോമിന്റെ ഭരണാധികാരിയാ പറയുന്നത്, എന്റെ അധികാരത്തിന്റെ പകുതി നിങ്ങൾക്ക് തരാം, നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ നിന്ന് രാജിവെക്കാൻ പറ്റുമോ? മഹാനവറുകൾ പറഞ്ഞു, പറ്റൂല, പറ്റൂല, ഞാൻ എന്റെ മതത്തിൽ നിന്ന് മാറൂല, ഞാൻ ഇസ്ലാമിനെ അറിഞ്ഞ് സ്നേഹിച്ച് അതിൽ നിലകൊള്ളുകയാണ്, എന്റെ മതത്തിൽ നിന്ന് ഞാൻ മാറൂല. അവസാനം റോമിന്റെ ഭരണാധികാരി പറഞ്ഞു, ഓ അബ്ദുള്ളാ, നിങ്ങൾ എന്റെ നെറ്റിയിൽ ഒരു ചുംബനം തരുമോ? നിങ്ങളെ ഞാൻ വിട്ടേക്കാം. നിങ്ങളെപ്പോലെ ഒരാളെ വാഗ്ദാനം കൊണ്ട് തോൽപ്പിക്കാൻ പറ്റൂല എന്ന് മനസ്സിലായി. നിങ്ങളെപ്പോലെ ഒരാളെ ഭീഷണി കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായി. ഇനി പ്രത്യക്ഷത്തിലെങ്കിലും എനിക്കൊന്ന് ജയിച്ചെന്ന് വരുത്തണ്ടേ? അതുകൊണ്ട് നെറ്റിത്തടത്തിൽ എന്റെ ഉച്ചിയിൽ ഒന്ന് ചുംബിക്കാമോ? മഹാനായ അബ്ദുല്ലാഹിബ്നു ഹുദാഫ തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ തലയിൽ ഒന്ന് നാറ്റിയേക്കാം, എന്റെ കൂടെയുള്ളവർക്ക് മുഴുവനും മോചനം നൽകിയാൽ പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാനില്ല. ഇവിടെ എൺപതോളം വരുന്ന മഹാന്മാരായ മുസ്ലിം നേതാക്കന്മാർക്കുള്ള മോചനമാണ്. അങ്ങനെ അബ്ദുല്ലാഹിബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു റോമിന്റെ ഭരണാധികാരിയുടെ ഉച്ചിയിൽ ഒന്ന് നാറ്റി എൺപതിലേറെ വരുന്ന മഹാന്മാരെ മോചിപ്പിച്ചുകൊണ്ട് മദീനയിലേക്ക് വരുമ്പോൾ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ കവാടത്തിൽ നിന്ന് സ്വീകരിക്കുകയാണ്. മദീനത്തുള്ള സ്വഹാബത്തിനോടും മുഅ്മിനീങ്ങളോടും മുഴുവനും പറഞ്ഞു, ഓ ജനങ്ങളെ, നിങ്ങളെല്ലാം അബ്ദുല്ലാഹിബ്നു ഹുദാഫയുടെ നെറ്റിത്തടം ചുംബിച്ചു സ്വീകരിക്കണേ. അടിപതറാത്ത ആദർശത്തിന്റെ പ്രതീകമായ ഇളകാത്ത ഈമാനിന്റെ ദൃഷ്ടാന്തമായ മഹാനായ അബ്ദുല്ലാഹിബ്നു ഹുദാഫ തങ്ങളാണ്. ആ സ്വഹാബിയുടെ ചരിത്രം കഥയല്ല മോനെ, ഇന്നലെ കഴിഞ്ഞു പോയ യാഥാർത്ഥ്യമാണ്.